പച്ച.
ഹായ്,
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്,
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. എത്തിക്കാൻ എവിടെയാണ് നമ്മൾ പോകുന്നത്?
അപ്പോ
നമ്മള് കല്യാണത്തിന്, അഞ്ചി ടീച്ചറിന്റെ കല്യാണത്തിന്.
ആരാ കല്യാണത്തിന്? അതെ,
എന്നെ രണ്ടാം ക്ലാസ്സിൽ നിന്ന് പഠിപ്പിച്ചതാ.
അതെ അതെ,
ഇപ്പം എത്തിക്ക് മൂന്നാം ക്ലാസ്സിലാണ് ടീച്ചർ. രണ്ടാം ക്ലാസ്സിൽ, ഒന്നാമത്തെ ക്ലാസ്സിലെ ടീച്ചർ രായൻ ടീച്ചർ, രണ്ടാമത്തെ ക്ലാസ്സിലെ ടീച്ചർ,
അഞ്ജിത ടീച്ചർ തന്നെ.
അഞ്ചി ടീച്ചർ, ബിജി ടീച്ചർ.
മൂന്നാമത്തെ ക്ലാസ്സിലെ വിജി ടീച്ചർ. അഞ്ച് ടീച്ചർ പറഞ്ഞാൽ നമ്മളെ പണ്ടേയുള്ള അയൽവക്കാണ്.
അതെ
അപ്പോൾ ടീച്ചറെ കല്യാണമാണ് ഇന്ന്.
അതെ, കല്യാണത്തിന്.
ഇവൻ്റെ ടീച്ചർ പറയുമ്പോൾ എൻ്റെ ചങ്ങായി എൻ്റെ അടുത്തന്നെയുള്ള പൃഥുലാണ് കല്യാണം കഴിക്കുന്നത്.
അതെ
വളരെ സന്തോഷം. അവരെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കല്ലേ നമ്മളെ കല്യാണം കാര്യത്തിന് വേണ്ടിയിട്ട്.
അതെ. അപ്പോ ഞാൻ കല്യാണത്തിന് പോകുന്നില്ല, അമ്മ പോവാൻ കഴിയുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇവന് ടീച്ചർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണോ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് മൈ പോയിട്ട് ഒരു ഗിഫ്റ്റ് ഞാനും കൂടി പോയിട്ടൊന്ന് നോക്കി എടുക്കാ വെച്ചിട്ടില്ല.
നമ്മൾ പോകാന്ന് വിചാരിച്ചു, പക്ഷെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ രാത്രിയാവും പരിധി എടുക്കുമ്പോൾ.
അതെ,
കല്യാണം കഴിഞ്ഞ് എല്ലാവരും പോകും. അതുകൊണ്ട്
സൈത്തതിൽ എന്നെ കൂട്ടിയാലോ രാത്രി ആവുക.
അതിന് നമ്മൾ സമ്മതിക്കൂല അല്ലടപ്പിക്കാൻ.
അതെ.
വാവ ഉള്ളതുകൊണ്ട് പിന്നെ അങ്ങനെ കല്യാണത്തിന് അങ്ങനെ വരുന്നില്ല.
അതെ, ഗിഫ്റ്റ് എടുത്തിട്ട് വന്നിട്ട് ഇടാ വന്നിട്ട് അമ്മേനെയും കൂട്ടി പോകും.
അപ്പോ അമ്മ
കവി വാവേനെ നോക്കും.
പോവും, ഞാനിവിടെ ഉണ്ടാവും.
വാ അമ്മേ, മാറ്റി നിൽക്ക്, വേഗം ഓടിപ്പോയിട്ട് കേട്ടാ. അമ്മ മാറ്റി വന്നു. ഓ മാറ്റി കഴിഞ്ഞ് വന്നിട്ടാ
വേഗം പോയിട്ട് വാ. ഞാൻ ഞാൻ കൊത്തില്ല, നിങ്ങൾ പോയിട്ട് മാറ്റോ.
മാറ്റില്ല അമ്മ, മാറ്റുന്നത്ര.
ചെറിയപ്പം മുതലേ നമ്മളെ വീട്ടിൽ എൻ്റെ ആങ്ങളേരെ വീടുണ്ട് ആടെ.
മാമന്റെ വീട്ടിന്റെ അയൽവക്കാണ്.
ആടെ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും തുള്ളി കളിക്കുന്ന കുട്ടിയാണ്. ഇപ്പോൾ എൻ്റെ മോന് ഒരു ക്ലാസ്സിൽ പഠിച്ചു ടീച്ചറും. അപ്പോൾ ആ ഒരു ഇതിന് എന്തായാലും എനിക്ക് കല്യാണത്തിന് പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിന്. എനിക്ക് പോയിട്ട് വരാം.
അപ്പൊ നമ്മള് തുണിക്കടയിലെത്തി.
കവി എന്താണ് പരിപാടി
നമുക്ക് സാരി ഗിഫ്റ്റ് ആക്കിയാലോ വെച്ചിട്ടാണ്, നോക്കിയാലോ.
നോക്കാം.
രസമുണ്ടായത് രാവിലെ തന്നെ വന്നിട്ട് ഏതാ എടുക്കേണ്ട തിരിയുന്നില്ല. എല്ലാ രസമുണ്ട് കാണാന്. കുട്ടി എണിക്കണ വെച്ചിട്ട് ആ ചിന്ത വേറെ ഉണ്ട്, വേഗം പോണ്ടേ. അപ്പൊ അങ്ങനെ
നീ ഇല്ലെങ്കിലേ ഇതെല്ലാം ഇട്ട് വെച്ചിട്ട് വീഡിയോ കോൾ ചെയ്തിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ കളറും തിരിയില്ല ചിലപ്പോ.
അതെ അതെ, നല്ല രസമുണ്ട്.
ഒന്ന് മനസ്സിൽ ഇത് നല്ല രസമുണ്ട് കേട്ടോ, പച്ച. ഉം, നല്ല നല്ല ഇതായിട്ടുണ്ട്.
അതിൽ പിങ്ക് കളറാണ് ഇത് വരിക, ബ്ലൗസ് പീസ്.
ആ പിങ്ക് നല്ല നല്ല രസമുണ്ട്,
ഇത് ഇത് രസം.
നല്ലുണ്ട്. ഓള് സാരി ഉടുക്കലുണ്ട്, അതുകൊണ്ട് സാരിയാ ഉടുക്കലധികം.
ആ അതെ, ഉടുക്കലുണ്ട്. ആ ഇവന്റെ സ്കൂളിലെ പരിപാടിക്കെല്ലാം നല്ല സാരി ഉടുത്തിട്ട് കാണാം.
നോക്ക്
പച്ച, കിളിപ്പച്ച.
പച്ച
അപ്പൊ അങ്ങനെ ടീച്ചർക്ക് ഗിഫ്റ്റ് വാങ്ങി. നീ എന്നെ കൊടുക്കണേ ടീച്ചറോട് ഹാപ്പി മാരേജ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക.
ഹാപ്പി മാരേജ് ലൈഫ്.
ആ
അങ്ങനെ ഹാപ്പി വെഡിങ്.
ആ ഹാപ്പി വെഡിങ് എന്ന് പറഞ്ഞാലും മതി.
ആ അതെ. അപ്പൊ നമുക്ക് പോവാ. അമ്മ അവിടെ റെഡിയായി നിന്നിട്ടുണ്ടാവും.
ഇനി അമ്മേനെ ആ കൊക്കോ കളിയില്ലേ കവി കവിന്റെ നാട്ടില് ഇങ്ങനെ തൊട്ടിട്ടപ്പുറമാണ് മറ്റേ മേടിച്ചു, അതേപോലെ ഓടിപ്പോയി തൊടുക, അപ്പട അമ്മ മേടിച്ച് ഓടി വരും.
ഞാൻ അവിടെ ഇറങ്ങിയിട്ട് അമ്മേനെ കയറ്റിയിട്ട് നിങ്ങൾ പോയി പോവാ. ആ ഉണ്ട്. ആ വാവ എണീച്ചിട്ട് വന്ന് ഒന്നും അറിയില്ല. നമുക്ക് പോവാ.
കവി കൊക്കോ പ്ലെയർ ആണ് കേട്ടാ.
അതെ,
കൊക്കോ തന്നെയല്ലേ പറയാ?
കൊക്കോ ആ ഓടി പിടിച്ചിട്ട് പാസ്സാക്കുന്നല്ലേ കൊക്കോ.
കൊക്കോ
ഞാൻ എല്ലാ ഇതിനും കൂടലുണ്ട് ക്രിക്കറ്റ്
കൊക്കോ അതെന്നോ
ക്രിക്കറ്റ്, ഹോക്കി.
സ്പോർട്സില്.
ഹോക്കി ഹോക്കിന്റെ ക്യാപ്റ്റനാ അല്ലേ?
അതെ, ഹാക്കി ഹാക്കിയാണ് മെയിൻ.
ഹോക്കിന്റെ ക്യാപ്റ്റൻ വലിയ പുള്ളിയാട്ടാ.
അയ്യ, അങ്ങനെയൊന്നുമില്ല.
ഓളെ സർട്ടിഫിക്കറ്റിലെ മുന്നേ നമ്മള് വീഡിയോ കാണിച്ചിരുന്നു. ഓള് ഓളായിട്ട് ഓളെ പൊക്കി പറയില്ല, അതുകൊണ്ട് ഞാൻ പൊക്കി പറയുന്ന കേട്ടാ. അപ്പൊ നാളായിട്ട് തലയിലാക്കുന്നുണ്ട്. അപ്പൊ കുറേ സർട്ടിഫിക്കറ്റ് വീട്ടിൽ നമ്മൾ പണ്ടൊരു വീഡിയോ കാണിച്ചിരുന്നു ഇങ്ങനത്തെ കളിന്റെ. ഇപ്പൊ കൊക്കോ പറഞ്ഞപ്പോ ആ വഴി വന്നു പോയതാണ്. നമുക്ക് വേഗം പോയി കൊക്കോ കളിക്കാം, തൊട്ടിട്ട് അമ്മേനെ ഇരുന്ന് കഴിക്കാം.
അതെ
കാരണം അവിടെ മുഹൂർത്തം ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് നമുക്ക് അവിടെ ഓടി എത്തണം.
അതെ, എന്നാ പിന്നെ പോയിട്ടാ, ബൈ.
ഓക്കെ,
അമ്മക്ക് ബിരിയാണി പാർസൽ വെക്കണേ.
അമ്മ റെഡി ആയിട്ടുണ്ട്.
നേരം പോയി പോട്ടെ വെച്ചിട്ട് ഞാൻ വേ വന്ന വണ്ടി കയറി ഇരുന്നു.
പോവാ അമ്മ.
ആ എന്നാ പോവാ.
ടീച്ചറിന്റെ കല്യാണത്തിന് പോവാ. കഴിഞ്ഞ
ഇവളെയും കൂട്ടണോ? നമ്മളെ ഭക്ഷണം കഴിഞ്ഞ് എല്ലാരും വരും.
എത്തിക്ക. ഹായ്. ഇല്ല ഇല്ല, വന്നില്ല വന്നില്ല വന്നില്ല. നമ്മൾ കല്യാണത്തിന്റെ അടുത്ത് എത്തുമ്പോഴേക്ക് കല്യാണം കഴിഞ്ഞു കേട്ടോ.
ഓ പിന്നെ കൃത്യമായി റെഡി കേട്ടാ.
കല്യാണം കഴിഞ്ഞ് വധുവരന്മാർ എല്ലാവരും ഇങ്ങനെ അരുന്നരിക്കലും പരിപാടിയെല്ലാം സമയത്ത് നമ്മൾ എത്തിയത് കുറച്ച് ലേറ്റ് ആയി പോയി.
നല്ല മേലെ
Happy marriage life അഞ്ചി,
Thank you ചേട്ടാ.
എന്റെ മോന് ഒന്ന് കണ്ടാലേ മതിയാവൂലോ.
അടിപൊളി. ഓ ശരി, നമ്മൾ താഴെ.
ഞങ്ങളെ
അയ്യോ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. Hi hi hi. Kashi, ഈ നിമിഷം എന്താ പറയാനല്ലേ?
നമ്മ നമ്മളെ ചങ്കി അങ്ങ അതിന്റെ കല്യാണം ഇന്ന് സെറ്റായി. ഇനിയിപ്പോ അടുത്തത് നിങ്ങളെല്ലാരും കൂടി അന്റതും കൂടി ഒന്ന് സെറ്റാക്കി തരുവാ, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഓക്കേടാ, ഓക്കെ ഓക്കെ, തീർച്ചയായും തീർച്ചയായും. അപ്പൊ ഇതൊരു ഇതൊരു ഇതായിട്ട് എന്നാ വിവാഹ
ആ അതന്നെ എന്നാ പറയണ്ടേ, അതന്നെ നിങ്ങൾ എന്താന്ന് വെച്ചാല് അത് നിങ്ങൾ തോന്നുന്നത് എന്താന്ന് വെച്ചാൽ ചിന്തിക്കുക.
അതന്നെ ചെയ്യാം. അപ്പൊ ചെക്കൻ്റെ നിന്റെ അടുത്ത് എല്ലാത്തിനും വരും കേട്ടാ.
ആ തീർച്ചയായും.
കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അവിയല്, കൂട്ടുകറി, പച്ചടി, പച്ചടി, ഓലൻ, അടിപൊളി ഓലൻ.
പറ്റി
ഇത് രസം, അച്ചാറ്, വറവ്, വീണ്ടും അച്ചാറ്, വീണ്ടും വറവ്. ഹായ് ഹായ്. ആ എന്തല്ല ബുദ്ധിമുട്ടാ. അപ്പൊ നമ്മളെ പണ്ടേയുള്ള രണ്ട് ചങ്ങായിമാരാണ്, രണ്ടിനും ഒരു മാറ്റമില്ല.
താടി വെച്ച് താടി നരച്ചിട്ടുണ്ട്.
ചെറിയ താടി വന്ന് അത്രേ ഉള്ളു.
നോക്കട്ടെ.
പൊള്ളുന്നു പൊള്ളുന്നു പൊള്ളുന്നു. ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ട്
എനിക്ക് പച്ചടി അല്ലേ? എത്തിക്കിന് ഭയങ്കര ഇഷ്ടമാണ് പച്ചടി. അമ്മ രണ്ടു ദിവസം മുന്നേ ആയി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഇവിടുന്ന് കല്യാണത്തിന് കിട്ടി. കല്യാണത്തിന് പച്ചടി ഭയങ്കര ടേസ്റ്റെല്ലാം എടുത്തിക്ക. എങ്ങനെയുണ്ടാ
അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓല? എങ്ങനെയുണ്ട് എത്തിക്ക? ഓലെ
ഓലം കൂട്ടിയിട്ടാ ഇതല്ലേ?
കൂട്ടിയോക്ക്. ഇതാണ് അബീല്. ഇതാ വന്നിട്ടാ പ്രതവേ.
ഓല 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 ഓല.
അടിപൊളി പ്രതവം കേട്ടാ, രസം.
ഇല്ല, ഞാനും ഇല്ലാണ്ടിപ്പം വരുന്നില്ല. ടീച്ചർ വലിയ കാര്യമായിരുന്നു.
അപ്പൊ ഇവര് കല്യാണത്തിനും കുടിയലിനും എല്ലാം പോയിട്ട് വന്നു. അപ്പൊ ഞാൻ ചോറുണ്ടോണ്ടിക്കലാന്ന്. നല്ലതാ സ്പെഷ്യൽ കൂടുതൽ വറവുണ്ട്, നത്തൽ പൊരിച്ചതുണ്ട്, പുളിങ്കറി ഉണ്ട്, കണ്ണൂർ നാടൻ പുളിങ്കറി.
സ്പെഷ്യൽ അതിന് പേരിട്ട് നമുക്ക് എല്ലാ ഫുഡും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾക്കെന്നാ?
നമുക്ക് എല്ലാം ഇതിനകത്ത് കാണാം. സാ നാടൻ ചോറാണ് നാടൻ ഉണ്ടായത്.
സാ ആ
അപ്പോൾ ആടുന്ന് കല്യാണം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ അയൽവക്കത്തുള്ള രാധാകൃഷ്ണൻ്റെ വീട്ടിൽ കൂടിയിലാണ് ഇന്ന്. അപ്പോൾ അതിൻ്റെ അവിടെ വീട്ടിലേക്ക് കയറി നമ്മൾ വീട്ടിലെല്ലാം നമുക്കറിയാം അമ്മേൻ്റെ അടുത്ത ചങ്ക് ചങ്ങായിയാണ്. അവിടെ എല്ലാവരെല്ലാം കണ്ട് മിണ്ടി വർത്താനം പറഞ്ഞെന്ന് കയറി വന്ന്.
ആ
അപ്പോൾ വൈകിട്ടാണ് കുടിലിൻ്റെ ഭക്ഷണവും പരിപാടിയല്ല. പക്ഷേ നമുക്ക് എനിക്കിപ്പോൾ സിനിമേൻ്റെ ഷൂട്ടിങ്ങിന് പോകാനുണ്ട്.
അതെ,
കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് ഞാൻ പോകുമെന്ന്. അപ്പോൾ നിങ്ങൾ ഫുഡെല്ലാം കഴിച്ച് അടിപൊളിയായി.
ഓക്കെ.
ഈനെ അടിച്ചിട്ട് ജയിച്ചാല്
ഹായ് ഹായ് ടുക്രുവാവ് എന്താക്കുന്നേ? ഏട്ടൻ നമ്മളെ കുടിയിലെല്ലാം പോയിട്ട് വന്ന്. ഓ ഇനാ അമ്മേനെ വെച്ച് അടിയാന്ന് കേട്ടാ.
വിജയിച്ചു. ഒന്നും കൂടി ഒന്നും കൂടി.
അച്ഛൻ പോക്കായി വൈറ്റാണ് കേട്ടാ.
അപ്പൊ അങ്ങനെ കല്യാണത്തിനും പോയി വന്ന് വരുമ്പോ എൻ്റെ ചങ്ങായിനെയും കാണാൻ കൊടിയലിന് അവിടെയും കയറിയിട്ടാ വന്നിന്. അപ്പൊ എത്രയോ വർഷം മുമ്പേ ഉള്ള ചങ്ങായിയാണ് എൻ്റെ. പഠി സ്കൂളിൽ പഠിക്കുമ്പോ പണി ഓക്കന്നെ പണിക്ക് ഞാൻ എത്രയോ പോയിട്ടുണ്ട്. റബ്ബറിൽ മുറിക്കാൻ ആക്കുമ്പോലെ ഇതിലെ കൂടെ പോകുമ്പോ എന്നെ വിളിക്കും, വാടേ പോകാലാ പണിക്ക് ഏട്ടത്തി അനിയത്തിയും പോകുമ്പോ. അവര് കുറച്ചേ ഉള്ള കൂട്ടത്തിലാ എന്നേര്, ഞാൻ അവളപ്പുറം പണിക്ക് പോന്നെയാ. അങ്ങനെ നല്ല സുഹൃത്താണ്. ഇപ്പൊ ചെല്ലുമ്പളൊക്കെ മറക്കാണ്ട് കാത്തു സൂക്ഷിച്ചിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് രണ്ടാളും അത്രക്കുള്ള ഒരു ഇതാണ് ചെറുപ്പകാലത്തിലുള്ള ഒരു ഇത്.
ഓക്കെ.
അങ്ങനെ ഓക്ക് നാല് ആൺമക്കളാണ്.
അപ്പൊ നമ്മള്
അപ്പോ നാലല്ല അഞ്ചുണ്ടവനെ, നാലാന്ന് തോന്നുന്നു.
ആ നാല് നാലാ മക്കൾ.
നാല് ആൺമക്കളാണ്. അവരെ ഭാര്യമാരാന്നിപ്പം പൊമ്മക്കളായിട്ട് ഓളെ നോക്കുന്നു.
അതെ.
എനക്കൊന്നും കയ്യിലടി, ഞാൻ ഇവരെപ്പുറം നിൽക്കുന്നു തറവാട്ടിലാന്നൊന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്നിട്ട് മോനോട് പറയുന്നു, ഞാള് ചെറുപ്പത്തിൽ ഇങ്ങനെ നടന്ന കൂട്ടറാന്ന് മോനേന്ന്.
അപ്പോൾ നമ്മൾ കല്യാണത്തിന് പോയി കുടിയലിന് പോയ കുറച്ച് വിശേഷങ്ങളും കൂടി നമുക്ക് കാണാം.
നമ്മളൊക്കെ പിന്നെ ആയിക്കോട്ടെ, സന്തോഷം, ആയിക്കോട്ടെ, സന്തോഷം, വന്നതിന് സന്തോഷം.
ചേട്ടാ ബെസ്റ്റ് വിഷസ്. സന്തോഷം, നമുക്ക് സന്തോഷം.
ഞാള് അത്രക്കും ചങ്ങായിമാറാണ്.
പഴയ
അന്നും അതെ ഇന്നും അതെ.
നാട്ടിലെടുക്കുന്നതാണ്.
പക്ഷെ ഞങ്ങൾക്ക് രണ്ടാൾക്കും പുറത്ത് പോലെ കുറവാണ്, അതുകൊണ്ട് കാണുന്നില്ല അല്ലേ?
അതന്നെ, ഉള്ളിൽ തന്നെ കൂട്ടി.
ഒന്നിച്ച് സ്കൂൾ പോയതൊക്കെ മിക്കവാറും.
അതന്നെ അതന്നെ.
ഞാള്
എന്നാ പ്രസാദം.
കഴിക്കൂല.
ആ, ബിജു.
ഇത് മതി.
അല്ല, രണ്ടാളും കൂടി ഇട്ട്
ഇതാ ഇത് ഓരോ നിർത്തോ.
ചോറിന്ന് വന്ന പാടാന്ന്. ഏതാ
മാറ്റി എത്രയായാലും രണ്ടാഴ്ച എന്താ പിന്നെ സുഖല്ലേ?
അയ്യാ, എല്ലാരും ഒപ്പരം കാണാൻ പറ്റിയേട്ടാ. എല്ലാരും ഓരോ വഴിക്കണ്ട. രാജേട്ടാ ബാ.
ഞാനേ എന്റെ അമ്മേനോട് പറയാം, എപ്പം കണ്ടിട്ട് അടുത്ത് കണ്ട പോലെ.
ഓ, അങ്ങനെ വീഡിയോ എടുത്തിട്ടല്ലേ?
എന്നാ പിന്നെ നമുക്ക് പോവാല്ലേ?
വാ, പറഞ്ഞു കഴിഞ്ഞോടോ? പറഞ്ഞു കഴിഞ്ഞാ.
ഹലോ, നല്ലത് നല്ലത്.
മഴ കുടിച്ചിട്ട്
അതേ പറയുന്നത് ഒമ്പത് വർഷം മുമ്പത്തെ അടുക്കള
അപ്പൊ നമ്മള് അടുക്കളയിൽ വന്നിട്ടുള്ളൂ കേട്ടാ.
ഇതാ രസം. എനിക്ക് എനിക്ക് ഇതിന്റെ രസം ഇതാണ്.
ഫുൾ ഗ്ലാസ് ഇട്ടതല്ലേ?
ഈ ക്ലാസ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഇതിൽ നിൽക്കണമെന്ന് രസമായിരിക്കും.
ഫുൾ ഗ്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടാ. അതുകൊണ്ട് ഫുൾ ഇവിടെ വെളിയായി അല്ലേ? വെളിച്ചം ഭയങ്കരായി.
ഇതെന്തിനാണെന്നറിയാം
ഹായ് ഹായ് ഹായ്.
ബിജു, ഇതെന്തിനാ?
ആ ആ
ഇത് ഇരുന്നിട്ട് വൈഫ് ഫുഡുണ്ടാക്കുമ്പോൾ ഇരിക്കുക, അത്യാവശ്യം സൊറ പറയാം, വർത്തമാനം പറയാം.
ആ അതിന്
ആ ഒരു ടീ ടീയെല്ലാം കൂടി ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കാം. ആടി കാടി പാടി.
എന്താ റൊമാൻറ്റിക് കസേര നീ പറയാ. അടുക്കളയിൽ ഭർത്താവിന് ഇരുന്നിട്ട് സൊള്ളാൻ വേണ്ടിട്ടല്ലേ?
അതന്നെ സ്വന്തം.
അടിപൊളി.
ആയിട്ടില്ല.
ബൊമ്മക്കളൊന്നും ഇല്ലാണ്ട് നീ കരഞ്ഞു വിളിച്ചായിട്ട് നിനക്കിപ്പ എല്ലാം ബൊമ്മക്കളെ കിട്ടിയില്ലേ?
ഇല്ല, അതന്നെ.
അത് ഞാൻ എപ്പോഴും ആൺകുട്ടികളെല്ലാവരോട് പറയുന്നത് അങ്ങനെയാണ്.
മക്കളെയും കിട്ടി, മക്കൾക്ക് മക്കളെയും കിട്ടി. ചന്ദ്രൻ ചോറ് കഴിച്ചിട്ട് പോകാ, ചോറ് കഴിച്ചിട്ട്.
ആ ചീരാച്ചേരി കൊരാട്ടുണ്ട അല്ല അല്ല എനിക്കറിയാടി.
രാജീവൻ ഇപ്പൊ ഇവിടെ വീടെടുക്കുന്നുണ്ട്. അതാ ഇവിടെ വീട് തറയാക്കിയേ.
അപ്പൊ എന്നാ നീ എന്നാ പോയിട്ട് വാ.
ശരി, ഓക്കെ. നമ്മളങ്ങനെ നാട്ടിൽ നിന്ന് കാസർഗോഡേക്ക് വന്നിട്ടുള്ളത് സിനിമേന്റെ ഷൂട്ടിങ്. ഇവിടെ ഒരു സ്ഥലം പറഞ്ഞിനെ, പരിധി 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 ഏടിയാന്ന് അറിയുന്നില്ല. നിതീഷ് സൈഡിൽ നിന്ന് ഇത് നോക്കുന്നുണ്ട്, തെറ്റിക്കുന്നുണ്ട്. എന്റെ കഥ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ കഥ കഴിഞ്ഞ്. ഞാൻ എല്ലാവരും വീട്ടിൽ നിന്ന് എല്ലാവരും അപ്പുറം പോകുമ്പോൾ എല്ലാവരും കാണുന്ന സൈഡിൽ നിന്ന് നോക്കുക, എല്ലാവരും തെറ്റിക്കലുണ്ട്. പക്ഷെ ഇവൻ തെറ്റിച്ചാലും ആരും തെറ്റിച്ചില്ല. എന്റെ പറയാ മുടിഞ്ഞെന്ന് പറഞ്ഞാൽ എവിടെ എത്തി തന്നെ ഒരു പിടുത്തൂല. ഞാൻ അങ്ങോട്ട് സ്ഥലം കാണിച്ചില്ല. ഒരു ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്ത്, എച്ചിക്കാലെന്ന് പറഞ്ഞ സ്ഥലത്താന്നാ പറഞ്ഞത്.
ഇതിലോട്ട് എല്ലാം പോകേണ്ടത് ശരിക്ക്. എങ്ങനെ ഇവരോട് എത്തിച്ചു എന്നില്ല ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നത്. സ്ഥലം കാണിച്ചേരേ. നോക്കിയാ കുറേ സോളാറെല്ലാം വെച്ചിട്ടുള്ള വലിയൊരു പറമ്പിലെത്തി. ഇനി ഇവിടെ എത്തുമ്പോ ഇതിന് വഴി തീർന്നെന്നാ പറയുന്നത് കേട്ടാ. എന്നാലും നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നു. അങ്ങനെ ഇവിടെ നിന്ന് ഒഴിവായി കിട്ടണല്ലോ. എന്താ ഓ തെറ്റി, ആദ്യം തെറ്റി മോനെ. നോക്കി നീ സോളാർ വെച്ചിട്ട് ഫുൾ സോളാർ കേട്ടാ. ഓ പറമ്പിൽ മൊത്തം സോളാർ. നല്ല രസമുണ്ടല്ലോ പോവാൻ കേട്ടാ. വഴി തെറ്റിയാലും നല്ല കാഴ്ചയാണ്. സോളാറിന്റെ കമ്പനി എന്നാ ഇത്? ഇത്രപ്പാട് സോളാർ ഇവിടെ സോളാർ വെച്ചിട്ട് നോക്കറാ.
വണ്ടി
അങ്ങോട്ട് കൊണ്ടാ കുറച്ച് ആൾക്കാർ അടി ഇരുന്നിട്ടുണ്ട് കേട്ടാ. നമുക്ക് കൊണ്ടേക്ക് ഇവരോടൊന്ന് വഴി ചോദിക്കാം. അപ്പൊ എല്ലാം നമ്മളെ കുടുംബക്കാരാട്ടാ. സന്തോഷം സന്തോഷം.
കുഞ്ഞെന്താ
ഇല്ല ആരുമില്ല, നമ്മളുടെ സിനിമ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു അങ്ങോട്ട്. ഓ വീട്ടിലുണ്ട് വീട്ടിലുണ്ട്. ആ ഉഷാറുണ്ട് ഉഷാറുണ്ട്. പോട്ടെ, വഴി ചോദിക്കാൻ നിർത്തുക. നോക്കുമ്പോ എല്ലാരും നമ്മളെ വീട്ടുകാരെ. ശരി, ഇത് എവിടെ എത്തി നമ്മള്?
ഇത് കരാക്കോട് സോളാർ പാർക്ക്.
ഇത് എവിടെ നമ്മൾ എത്തുക ഇനി?
ഇനി
ഇത് ഇറങ്ങിയ എവിടെ എത്തോ?
കാഞ്ഞങ്ങാട് പോവായില്ലേ?
കാഞ്ഞങ്ങാടേക്ക് പോവല്ലേ? ആ ഓക്കെ ഓക്കെ. സോളാർ പാർക്ക് നിന്റെ പേര്? സോളാർ കുറെ വെച്ചിട്ടാണല്ലേ?
കുണ്ടറ
കുണ്ടറ. ആ
കുറച്ചപ്പുറം പോയാ വെള്ളൂട.
ശരി, ഓക്കെ. എല്ലാരും കാണാൻ പറ്റിയ സന്തോഷം. വീട്ടുകാരെല്ലാം ചോദിച്ചെന്ന് പറഞ്ഞേ. ഇതെന്താ സംഭവം? എല്ലാരും ഇവിടെ ഇരുന്നിന് വഴിക്ക് വെച്ചിട്ട് നടത്തുന്നത് ആള് ഇവിടെ വെച്ചിട്ട് നടത്തല് അടിപൊളിയാട്ടോ.
കുടുംബശ്രീ കുടുംബശ്രീ.
ഇത് എല്ലാരും കാണുന്നതിൽ വിഷമമുണ്ടോ? നിങ്ങളെല്ലാരും കാണും ഇപ്പൊ, കുഴപ്പമില്ലല്ലോ. എന്നാ ഇടാ, ഞങ്ങളെ വീഡിയോയിൽ നോക്കിക്കോട്ടാ. ശരി എന്നാലേ, ഓക്കെ ഓക്കെ. സന്തോഷം, നമുക്ക് സന്തോഷം. ശരി എന്നാ. അപ്പൊ അങ്ങനെ ഇത് ഞാൻ വെച്ചിട്ട് വഴി തീർന്നു കേട്ടാ. ഒരു സന്തോഷം എന്ന് വെച്ചാല് ഏടാ നമ്മളെ ഏടാ അത്ര ഉള്ളിൽ പോയാലും ഉണ്ടല്ലോ നമ്മളെ കുടുംബത്തിൽ ആരെങ്കിലും അടി ഉണ്ടാവും. ഭയങ്കര സന്തോഷം കേട്ടാ. ഇവിടെ കണ്ടുപിട്ടില്ല, നമുക്ക് എനിക്ക് ഇവരോട് ചോദിച്ചേക്കാം. ആ വീഡിയോ തന്നെയല്ലേ ഇത്. എടാ ഇവരെ വർത്താനം മാറിയിട്ടാ.
ഏടെ പോയത്?
കാസർഗോഡ് ഭാഷ മാറി അല്ലേ? എവിടെ പോയത്?
നമ്മളിവിടെ പോകുന്നത് കാഞ്ഞങ്ങാട്.
ഓ ഇവനും ആയാ മാറിയ ഭാഷ. നമ്മള് കാഞ്ഞ ഇടയട കാഞ്ഞങ്ങാട മാറ്റേക്ക് പോട്ടെ. ഉഷാറക്കുന്നല്ലേ ജോറ്. നമ്മളങ്ങനെ വരുന്ന വഴിയാട്ടാ അടിപൊളിയായിട്ടുള്ള വ്യൂ പോയിന്റ്. ഇവിടെ കുറേ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കുറേ സ്ഥലമുണ്ടല്ലേ കാസർഗോഡ് ഭാഗത്ത് ഇങ്ങോട്ട് ഉള്ളോട്ട് ഉള്ളോട്ട് പോവാന്നാൽ ഈ സ്ഥലമെല്ലാം കാണിച്ചു തന്നതിന് thanks.
പിന്നെ
ഇതിലോട്ടൊന്നല്ല വരേണ്ടത്. നമ്മൾ ആത്തച്ചക്ക പോലെ കാണുന്നേ.
ചക്ക പോലെ തന്നെ.
ഈ കായാണോ ഇതാകുന്ന?
ഇവിടെ സെറ്റിൽ വന്നേരം കണ്ടൊരു പഴാണേ ഇത്. ക്യാൻസറിന് പ്രതിരോധമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ പേരെന്ന് പറഞ്ഞാടാ?
ഈ ചെറിയ അതല്ലേ?
മുള്ളഞ്ചക്ക.
മുള്ളച്ചക്ക. നിശ ആദ്യമായിട്ടില്ലേ?
ആദ്യമായിട്ടാ. Very tasty.
പിന്നെ ബാക്ക് ഉണ്ട്, അതിന്റെ മുള്ള് തൊലി ഉണ്ട്, ബാക്ക് ഉണ്ടല്ലേ?
ആ ഒന്ന് ബാക്ക് കാണിച്ചു നിശ. ആ ഇങ്ങനെ കേട്ടാ.
അങ്ങനെ ഉണ്ടാവും മുള്ളഞ്ചക്ക.
ഒരു കഷ്ണം കിട്ടിയില്ല കേട്ടോ, രണ്ടാളും കൂടി കഴിക്കലാണ്.
വർഷത്തിൽ ഒരിക്കലെങ്കിലും കഴിച്ചാൽ നല്ലതാണ്.
അതല്ലേ, ഒരിക്കലും എങ്ങനെ കഴിക്കണം.
വർഷത്തിൽ ഒരിക്കലും കഴിച്ചാൽ.
അപ്പോൾ അങ്ങനെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുമെന്ന്. ഇപ്പോൾ സമയം എത്രയായി? എട്ടേ കാലായിട്ടാ.
ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്ത് നമ്മളെ യൂട്യൂബ് കുടുംബങ്ങൾ കുറേ പേര് വന്നു കാണാൻ വന്ന് ഫോട്ടോ എല്ലാം എടുത്ത്. അപ്പോൾ അങ്ങനെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ രാത്രി ഏകദേശം പന്ത്രണ്ട് മണിയാണ് വീട്ടിലെത്തുമ്പോൾ.
പുതിയ വിശേഷമായി നാളെ വരാം. അത് വീട്ടിലായിരിക്കും. ബൈ.
ബൈ.